Welcome back to House of Football. Alonso ലെവർകൂസനെ തന്നെ തുടരാൻ തീരുമാനിച്ചു. അപ്പോൾ ഇന്ന് ആ കാര്യത്തിലൊരു തീരുമാനമായി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ബയേണും അതുപോലെ തന്നെ ലിവർപൂളുമായിട്ട് ഹെവി ലിങ്ക്സ് ഉണ്ടായിരുന്നു. ബയേൺ ജേർണലിസ്റ്റുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ചാബി അലോൺസോ ലിവർപൂളിനെ റിജക്റ്റ് ചെയ്തു, ഞങ്ങളുടെ അടുത്തേക്കാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ലിവർപൂൾ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് ലിവർപൂളിനെ ആയിരിക്കും ചൂസ് ചെയ്യുക എന്നുള്ള കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ മാസങ്ങളോളം നീണ്ട ആ ഒരു കാര്യത്തിനാണ് തീരുമാനമായത്. അലോൺസോ തുടരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്നുള്ള കാര്യമൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. അദ്ദേഹം ഇപ്പോഴൊരു യങ് മാനേജറാണ്, ഒത്തിരി സമയം ബാക്കിയുണ്ട്, ഒത്തിരി ഡെവലപ്പിംഗ് പ്ലെയേഴ്സൊക്കെ അദ്ദേഹത്തിനുണ്ട്, അതുപോലെ തന്നെ നല്ല ബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ലെവർകൂസനിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടരാമെന്ന് തീരുമാനിച്ചു. ഇപ്പോൾ നമ്മൾ ഓവറോൾ നമ്മൾ ലോജിക്കലി ആലോചിച്ച് കഴിയുമ്പോൾ അദ്ദേഹം ഇതുവരെ ചാമ്പ്യൻസ് ലീഗിലൊന്നും മാനേജ് ചെയ്തിട്ടില്ല. അപ്പോൾ ലെവർകൂസൻ എന്തായാലും അടുത്ത വർഷത്തേക്ക് ക്വാളിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ മാനേജ് ചെയ്യാനുള്ളൊരു അവസരം അദ്ദേഹത്തിനുണ്ട്. അതുപോലെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹത്തിന് മുമ്പിൽ ഒത്തിരി സമയമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തവണ ലെവർകൂസൻ വെച്ച് ലീഗ് അടിക്കുക, അടുത്ത വർഷം ചാമ്പ്യൻസ് ലീഗ് നന്നായിട്ട് പെർഫോം ചെയ്യുക. അപ്പോൾ അങ്ങനെ പടിപടിയായിട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലാൻ. ഇപ്പോൾ ഏതെങ്കിലും വലിയ ക്ലബ്ബിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ വർക്കൗട്ട് ആയില്ലെങ്കിൽ കംപ്ലീറ്റ്ലി തലകുത്തി താഴേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു ഫുട്ബോളിംഗ് ഡിസിഷൻ തന്നെയാണ് എടുത്തത് അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം തന്നെ പറയുന്ന കാര്യമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ആഞ്ചലോട്ടി ഒരു പക്ഷേ റയലിൻ്റെ പടി ഇറങ്ങിയേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഗ്യാപ്പിലേക്കായിരിക്കും അദ്ദേഹം ചെല്ലാൻ പോവുക. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. മ്യൂണിക്ക്, മാഡ്രിഡ്, അതുപോലെ തന്നെ ലിവർപൂൾ. ഒരു സ്പെയിൻകാരുടെ അടുത്ത് ഇതിനകത്ത് ഏത് സിറ്റി ചൂസ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവർ മാഡ്രിഡ് എന്ന് തന്നെ പറയുള്ളൂ. കാരണം ഇപ്പോൾ നോർമലി സർക്കംസ്റ്റൻസസിലാണെങ്കിൽ തന്നെയും ഒരു ഫുട്ബോളറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരാണെങ്കിലും മാഡ്രിഡാണ് ചൂസ് ചെയ്യുള്ളൂ. കാരണം അവിടുത്തെ വെതറും അതുപോലെ തന്നെ ഒരു മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ലിവിങ്ങിൻ്റെ കാര്യത്തിലേക്കൊക്കെ നോക്കിക്കഴിയുമ്പോൾ പലർക്കും ഇഷ്ടം മാഡ്രിഡിൽ താമസിക്കാനാണ്. അതുമാത്രമല്ല ചാബിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്പെയിൻകാരനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ലോങ് ടേം ടാർഗറ്റ് എന്ന് പറഞ്ഞത് ഒരു പക്ഷേ റയൽ മാഡ്രിഡിനെ പരിശീലിപ്പിക്കുക എന്നുള്ളതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാബി അലോൺസോയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ വാർത്ത വന്നൊരു കാര്യമാണ് ചാബി അലോൺസോ ലിവർപൂളിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇല്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ അവർ മെയിനായിട്ട് നോക്കുന്ന ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂബൻ അമോറിമാണ്. അത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ആ ഒരു കാര്യത്തെപ്പറ്റി പല ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ റൂബൻ അമോറിമിനെ പറ്റി നമ്മൾ രണ്ട് വർഷം മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രം, അദ്ദേഹം സ്പോർട്ടിങ്ങിൽ വന്നിട്ട് ചെയ്ത കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ രണ്ട് വർഷം മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ എന്തായാലും രണ്ടാമത് അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് അത് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് തന്നെ അതിൽ അതിനകത്തുണ്ട്. അമോറിമാണെങ്കിലും കഴിവുള്ള ഭയങ്കര പൊട്ടൻഷ്യലുള്ള ഒരു യങ് മാനേജറാണ്. അദ്ദേഹത്തിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് പോർച്ചുഗീസ് ഫുട്ബോളിൽ നിന്നും പറയുന്നത്. അപ്പോൾ അദ്ദേഹം സ്പോർട്ടിങ്ങിനെ വെച്ച് ചെയ്ത കാര്യം നമുക്കറിയാം. സ്പോർട്ടിങ് വർഷങ്ങളോളം ലീഗ് ടൈറ്റിലുകളൊന്നും ഇല്ലാതിരുന്ന ടീമാണ്. അദ്ദേഹം വന്നതിന് ശേഷം അവർ ലീഗ് അടിച്ചു, ഡൊമസ്റ്റിക് ട്രോഫികൾ അടിച്ചു. അതുപോലെ തന്നെ ഈ വർഷമാണെങ്കിലും അവരൊരു ടൈറ്റിൽ ചലഞ്ചിലുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ബെൻഫിക്കായിട്ട് കടുത്ത പോരാട്ടമാണ്.
ബെൻഫിക്കയും സ്പോർട്ടിങ്ങിനും കമ്പയർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിനെപ്പറ്റി റീസെൻ്റ്ലി തന്നെ ഒരു വീഡിയോ ആയിരുന്നു അവരുടെ റൈവൽറിനെ പറ്റി. ബെൻഫിക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹു ബഹുദൂരം മുന്നിലാണ്. അപ്പോൾ അവരുടെ ഒപ്പം ചലഞ്ച് ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. അദ്ദേഹത്തിന് നല്ല കഴിവുള്ള മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരാളെയാണ് ലിവർപൂൾ ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ ത്രീ ഫോർ ത്രീ ആണ് അദ്ദേഹത്തിൻ്റെ മെയിൻ ഫോർമേഷൻ. അപ്പോൾ ബാക്ക് ത്രീ വെച്ച് കളിക്കുന്ന ആളാണ്. വിങ് ബാക്സിലൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ലിവർപൂളിലാണെങ്കിലും അതിന് ക്വാളിറ്റിയുള്ള വിങ് ബാക്സൊക്കെ ലിവർപൂളിലുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്ലോപ്പിൽ നിന്ന് അമോറിമിലേക്കുള്ള ട്രാൻസിഷൻ എളുപ്പമായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്, ഇൻ കേസ് അദ്ദേഹം വരുവാണെങ്കിൽ. അതുപോലെ തന്നെ പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളാണ് അദ്ദേഹത്തിൻ്റെ അപ്രോച്ച്. ശരിക്കും പറഞ്ഞാൽ കമ്പാരിസൺ നടത്തുകയാണെങ്കിൽ ചെൽസിയിൽ തോമസ് ടൂഷൽ വന്ന സമയത്ത് ത്രീ ഫോർ ത്രീ ഫോർമേഷനും പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളായിരുന്നു ഡിഫെൻസീവ് സ്ട്രോങ് ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സിമിലർ ആയിട്ടുള്ള ഫുട്ബോളാണ് റൂബൻ അമോറിമിൻ്റെയും. അതുപോലെ എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ആദ്യം ലീഗ് അടിച്ച ടീമിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ടീമിലാണെങ്കിലും അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. അപ്പോൾ അന്നത്തെ ആ ടീമിൽ അവിടെ ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോൾ ചെയ്തുകൊണ്ടിരുന്നത് ജാവോ പലീഞ്ഞയാണ്. ഇപ്പോൾ പലീഞ്ഞനെ നമുക്കറിയാം ഫുൾ ഹാമിലൊക്കെ വന്നു. അതിനുശേഷം അദ്ദേഹത്തിന് വേണ്ടി വൻ ഡിമാൻഡൊക്കെ ഉണ്ടായിരുന്നു. ബയേൺ മ്യൂണിക്കൊക്കെ നോക്കിയതാണ്. എല്ലാവരും റേറ്റ് ചെയ്യുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ആ ഒരു പ്ലെയർ പോയതിന് ശേഷം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലീഗിലെ പെർഫോമൻസിൽ ഡിപ്പ് ഉണ്ടായെന്ന് പറയാം. ഇപ്പോൾ ഉള്ള ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡിഫെൻസീവ് മിഡ്ഫീൽഡർ എന്ന് പറയുന്നത് മോർട്ടൺ ഹ്യൂൾമണ്ട് ആണ്. ഡാനിഷ് പ്ലെയറാണ്. അദ്ദേഹത്തിനാണെങ്കിൽ വളരെയധികം റേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറാണ്. ഒത്തിരി ക്ലബ്ബുകളൊക്കെ നോക്കുന്ന ഒരു പ്ലെയറാണ്. പുള്ളിക്കാരനാണെങ്കിൽ നല്ല പെർഫോമൻസാണ് അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന വിക്ടർ ഗോയ്ക്രസ് സ്വീഡിഷ് പ്ലെയറാണ്. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്ലെയർ ആൻഡ് ഫോക്കസിൽ ഒത്തിരി പേര് വീഡിയോ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ട ഒരാളാണ്. തീപ്പൊരി കളിയാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ഫുട്ബോളിലൊക്കെ ഒത്തിരി കറങ്ങിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ബ്രൈറ്റൻ്റെ ഒരു പ്ലെയർ ആയിരുന്നു. കോൺട്രിയിലൊക്കെ കളിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടായില്ല. പക്ഷേ സ്പോർട്ടിങ്ങിൽ ജോയിൻ ചെയ്തതിന് ശേഷം തീപ്പൊരി ഫോമിലാണ്. ഇത്തവണ ഇരുപത്തിനാല് കളികളിൽ ഇരുപത്തിരണ്ട് ഗോളും പത്ത് അസിസ്റ്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ വൻ പെർഫോമൻസാണ് വിക്ടർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ രണ്ട് പ്ലെയേഴ്സാണ് അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ മാസീവായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് പറയും. അപ്പോൾ ഇത്തവണയാണെങ്കിലും ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുള്ള ടീമെന്ന് പറയുന്നത് സ്പോർട്ടിംഗ് ആണ്. എഴുപത്തഞ്ചോളം ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അത് ഈ വിക്ടറിൻ്റെ ഫോമിൽ അതിൽ വലിയ പങ്കുണ്ടെന്ന് തന്നെ പറയാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട് ഇടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.